Welcome to P S C and Tech with Akhil. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ച് കറണ്ട് അഫയേഴ്സാണ്. വീഡിയോയിലേക്ക് പോവാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ഭൂമി ഞാൻ വാഴുന്നിടം കവിതയുടെ രചയിതാവ് ഹിരൺദാസ് മുരളി. അയാളെ വേടൻ എന്നും അറിയപ്പെടുന്നതാണ്. ഓക്കെ, ഈ ഇടയ്ക്ക് ഫേമസ് ആയ വ്യക്തിയാണ് ഹിരൺദാസ് മുരളി അഥവാ വേടൻ. കൃതിയുടെ പേര് വന്ന് ഭൂമി ഞാൻ വാഴുന്നിടം. അടുത്ത ചോദ്യം, അടുത്തിടെ ജി ഐ ടാഗ് ലഭിച്ച മേഘാലയയിൽ നിന്നുള്ള ഉൽപ്പന്നം? റിൻഡിയ സിൽക്ക്. അടുത്തിടെ ജി ഐ ടാഗ് ലഭിച്ച മേഘാലയയിൽ നിന്നുള്ള ഉൽപ്പന്നം റിൻഡിയ സിൽക്ക്. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ ആർച്ച് പാലമായ ജമ്മു കാശ്മീരിലെ ചെനാബ് പാലത്തിൻ്റെ മുഖ്യ എഞ്ചിനീയറാണ് ഡോക്ടർ ജി മാധവി ലത. ഓക്കെ, അപ്പോൾ ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ ആർച്ച് പാലമെന്ന് പറയുന്നത് ജമ്മു കാശ്മീരിലെ ചെനാബ് പാലമാണ്. അതിൻ്റെ എഞ്ചിനീയറുടെ പേരാണ് ഡോക്ടർ ജി മാധവി ലത. അടുത്ത ചോദ്യം, എക്കോ ടൂറിസം പോയിന്റായി പ്രഖ്യാപിക്കാൻ പോകുന്ന കിദ്ദൂർ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല കാസർഗോഡാണ്. അപ്പോൾ എക്കോ ടൂറിസം പോയിന്റായി പ്രഖ്യാപിക്കാൻ പോകുന്ന കിദ്ദൂർ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല കാസർഗോഡ്. ഇന്ത്യയിൽ ആദ്യമായി എ ഐയിൽ പ്രവർത്തിക്കുന്ന അഡ്വാൻസ്ഡ് ട്രാഫിക് മാനേജ്മെൻറ്റ് സിസ്റ്റം സജ്ജീകരിച്ച എക്സ്പ്രസ് വേ ആണ് ദ്വാരക എക്സ്പ്രസ് വേ. ഇന്ത്യയിൽ ആദ്യമായി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ പ്രവർത്തിക്കുന്ന അഡ്വാൻസ്ഡ് ട്രാഫിക് മാനേജ്മെൻറ്റ് സിസ്റ്റം സജ്ജീകരിച്ച എക്സ്പ്രസ് വേ ഏതാണ്? ദ്വാരക എക്സ്പ്രസ് വേ.